ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പൊടി ഇഡ്ഡലിയുടെ റെസിപ്പി കണ്ടാലോ? വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഡ്ഡലി തട്ടിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് തട്ടിലെല്ലാം കൂടെ എണ്ണ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് എത്ര തട്ടുണ്ടോ ആ തട്ടിലെല്ലാം ഒരേപോലെ തന്നെ ഇങ്ങനെ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളം ചൂടായി കഴിയുമ്പോഴേക്കും തട്ടെല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5-10 മിനിറ്റ് തട്ട് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചൂടായ തട്ടിലേക്ക് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്.
കുറച്ച് സമയത്തിന് ശേഷം ഇഡ്ഡലി പാത്രം തുറന്ന് ഇഡ്ഡലിയെല്ലാം വെന്ത് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം തട്ടുകൾ ഓരോന്നും മാറ്റി വെക്കുന്നുണ്ട്. എനിക്ക് ഈ ഇഡ്ഡലി പാത്രത്തിൽ 4 തട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഒറ്റ തവണയിൽ ഇഡ്ഡലി ഞാൻ തയ്യാറാക്കി എടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി പൊടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ നെയ്യ് എടുക്കുന്നുണ്ട്. കാര്യം എനിക്ക് ഈ നെയ്യുടെ ടേസ്റ്റ് മുന്നേ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കേണ്ട പൊടി ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ അമ്മീസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ പൊടിയാണ് എടുക്കാറുള്ളത്. ഇവർക്ക് തന്നെ ദോശമാവും ഒക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യുന്നതാണ്. ഇത് നല്ല പൊടിയാണ് കേട്ടോ. നെയ്യിൽ ഈ പൊടി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഡ്ഡലി തട്ടിലെ ഇഡ്ഡലി പതുക്കെ ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് വരുന്നത് കൊണ്ടോ അതെന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ തട്ട് ചൂടാക്കിയതിന് ശേഷം ആ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുത്തത് കൊണ്ടാണ്. ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് ഇളകി വരും. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പമാണ്, പാത്രത്തിനകത്തൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ല. നമുക്ക് വേഗം പാത്രം കഴുകുമ്പോഴും നല്ല സുഖമാണ് കേട്ടോ. മാവൊന്നും വേസ്റ്റായി പോവുകയില്ല. ഇത് കണ്ടോ, ഈ പ്ലേറ്റ് തേണ്ടി ഇങ്ങനെ ഇത്രയും ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം മാവിൽ തട്ടിലെല്ലാം കൂടെ നമ്മൾ ഇളക്കിയിട്ടതിന് ശേഷം പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് ചെയ്യുവാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പൊടിയുണ്ടല്ലോ, ഇത് ഇതിനകത്ത് പിടിക്കുകയും വേണം, എന്നാൽ ഇഡ്ഡലി ഒന്നും ഒട്ടു പൊടിയാനും പാടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ആയതുകൊണ്ട് നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ പൊടിയാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ ഓരോ ഇഡ്ഡലിയിലും ഈ പൊടി പിടിക്കത്തക്ക രീതിയിൽ ഇളക്കിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഇഡ്ഡലി നമുക്കൊന്ന് എടുത്ത് നോക്കാം. കണ്ടോ, ഇത് നന്നായിട്ട് പൊടിയെല്ലാം നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നെയ്യ് ഇങ്ങനെ കൂടുതൽ ഒഴിച്ചത് കൊണ്ട് തന്നെ നെയ്യുടെയും ആ പൊടിയുടെയൊക്കെ മണം ഈ ഇഡ്ഡലിക്കകത്തുണ്ടാവും. അതിനുശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് ഞാൻ വിളമ്പിയെടുക്കുകയാണ്. ഇത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാര്യം ഇവർക്കിത് ഓരോ കുഞ്ഞിഡ്ഡലിയുമായിട്ട് കഴിക്കാനായിട്ട് നമ്മൾ സാധാ ഇഡ്ഡലി കഴിക്കുന്നതിനേക്കാൾ അവർക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ പൊടി ഇഡ്ഡലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.